കുവി, ഞാൻ നിന്നെ കുറേ തെരഞ്ഞതിന് ശേഷമാണ് കണ്ടെത്തിയത്. നീ എവിടെയായിരുന്നു? ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
വലിയ കുഴപ്പമില്ല. നഷ്ടങ്ങൾ മറക്കാൻ കഴിയില്ലെങ്കിലും എന്നെ ഇപ്പോൾ ചേർത്ത് വയ്ക്കുന്നവരോടൊപ്പമുള്ള ജീവിതത്തിൽ പകുതി വിഷമം ഞാൻ മറക്കുന്നു.
നീ ഹാപ്പിയാണോ?
സന്തോഷം അത് മറ്റുള്ളവർക്കല്ലേ നൽകേണ്ടത്.
അതെ, നിന്നെപ്പറ്റി പലരും അന്വേഷിക്കാറുണ്ട്. നിന്റെ ഇപ്പോഴത്തെ ജീവിതവും നീ എന്ത് ചെയ്യുന്നു, ഇതൊക്കെ ഒരുപാട് പേർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. നിന്റെ ഇപ്പോഴത്തെ ജീവിതത്തെ പറ്റിയും ഒക്കെ ഞാൻ ഈ പ്രേക്ഷകരോടൊന്ന് പങ്കുവെച്ചോട്ടെ?
പറഞ്ഞോളൂ, ഞാൻ എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളവരെ പരിചയപ്പെടുത്താം.
അതെ, ഇത് കുവി. കുവിയെ ഓർക്കാത്തവർ അധികം ആരും ഉണ്ടാവില്ല.
ഇടുക്കി രാജ മലയിലെ പെട്ടിമുടി ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ 2 വയസ്സുകാരിയായ ധനുഷ്കയുടെ മൃതദേഹം മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയ വളർത്തുനായ കുവി റിയൽ ലൈഫിലും ഹീറോയാണ്. ശ്രീജിത്ത് പൊയിൽക്കാവിന്റെ നജസ് എന്ന സിനിമയിൽ കുവിയാണ് മുഖ്യ കഥാപാത്രം. ഷൂട്ടിംഗ് തിരക്കൊക്കെ കഴിഞ്ഞ് ചേർത്തലയിലെ ഇപ്പോഴത്തെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ തന്നെ അടുത്ത സിനിമകളിലേക്കായി വിളികൾ വന്നു തുടങ്ങിയിരിക്കുന്നു. വലിയ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച ആ ഭീകര ദിനം ഏതൊരാളെപ്പോലെയും ഈ മിണ്ടാപ്രാണിയും അലട്ടിയിരുന്നുവെന്ന് വേണം പറയാൻ. നീറുന്ന ഓർമ്മകൾക്ക് മുന്നിൽ പട്ടിണിയും അനാഥത്വവും നിറഞ്ഞ ദിനത്തിൽ കുവി ഇന്ന് കരകയറിയെങ്കിലും ഓർമ്മകൾ ചിലപ്പോഴെങ്കിലും ചാറ്റൽ മഴ പോലെ പെയ്തിറങ്ങുമ്പോൾ കുവിയുടെ തേങ്ങൽ ആരുടെ കണ്ണുകളെയും ഈറനണിയിക്കും.
2020 പെട്ടിമുടി ദുരന്തം ഞങ്ങൾ ഓഫീസിലായിരുന്നപ്പോഴത്തേക്ക് ഇതേപോലെ SP-യുടെ നിർദ്ദേശം വന്നു, അവിടെ റെസ്ക്യൂവിന് ചെല്ലണം എന്ന് പറഞ്ഞിട്ട് ഞാനും വേറൊരു ഹാൻഡ്ലറും കൂടെ, ഞങ്ങളുടെ രണ്ട് ഡോഗായിരുന്നു, ട്രാക്കർ ഡോഗുമായിട്ട് റെസ്ക്യൂവിന് അവിടെ ചെന്നു. റെസ്ക്യൂവിന് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ ദൃശ്യമൊക്കെ ഭയങ്കര ഭീകരമായിരുന്നു. കാരണം രണ്ട് ലയങ്ങളുണ്ടായിരുന്നത് ഈ ലയങ്ങളൊന്നുമില്ല. അവിടെ മൊത്തം ഒരു രണ്ടാൾ പൊക്കത്തിൽ ചെളിയും മണ്ണും അതേപോലെ കല്ലും, ഭയങ്കര ഭീമാകാരമായ കല്ലുകൾ അവിടെ കിടക്കുന്നുണ്ട്. അതേപോലെ അവരുടെ വണ്ടികൾ, അതേപോലെ ഫ്രിഡ്ജ്, അതേപോലെ മൊത്തം വീട്ടു സാധനങ്ങളൊക്കെയാണ് കിടക്കുന്നത്. അവിടെ ചെന്ന് ഞങ്ങൾ റെസ്ക്യൂവിന് പുറപ്പെടുമ്പോൾ ഇഷ്ടംപോലെ ആളുകളുണ്ട്, എല്ലാ വിങ്ങിൽ നിന്നുള്ള ആളുകൾ. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ ഈ കുവിയുടെ കാര്യം ഇങ്ങനെ തിരക്കിയായിരുന്നു. തിരക്കി ചെന്നപ്പോൾ കുവിയെക്കുറിച്ച് തിരക്കിയപ്പോൾ അവിടെ കണ്ടു ഒരാൾ പറഞ്ഞു ഇതാ കുവി എന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ചപ്പോൾ കാണുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വാരിയെല്ലൊക്കെ തെളിഞ്ഞ് കാണുന്ന രീതിയിലായിരുന്നു. ശരീരത്തൊക്കെ കുറേ പാടുകളും ഒക്കെ ആയിട്ടായിരുന്നു. ഞങ്ങൾ റെസ്ക്യൂവിനൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ കൂടെ നടക്കും. കൂടെ നടന്ന് റെസ്ക്യൂ കഴിഞ്ഞ് തിരിച്ചു പോകാൻ നേരം എനിക്ക് പണ്ട് മുതലേ ഈ നായഭ്രാന്ത് കൂടുതലായതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് അപ്പം വീട്ടിലെ എങ്ങനെ, കാരണം വീട്ടിലെനിക്ക് 6-7 ഡോഗുണ്ട്. അപ്പോൾ വീട്ടിലുള്ളവരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ച് വൈഫിനെ വിളിച്ച് ചോദിച്ചു, എങ്ങനെ ആണ് ഡോഗിനെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു കൊണ്ടുവന്നു നമുക്കിവിടെ. അപ്പം ഈ ഡോഗിനൊരു കുഞ്ഞുണ്ട്, കൂട്ടിനൊരു കുഞ്ഞുണ്ടായിരുന്നല്ലോ ധനുഷ്ക എന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ പ്രായമായിരുന്നു എൻ്റെ മോക്കും ആ സമയത്ത്.
സന്തോഷവും സങ്കടവും വഴിത്തിരിവുകളുമൊക്കെ നിറഞ്ഞ സിനിമാ കഥയെ വെല്ലുന്ന സംഭവങ്ങളാണ് പിന്നീടങ്ങോട്ട് അജിത്തിന്റെയും കുവിയുടെയും ജീവിതത്തിൽ സംഭവിച്ചത്. അജിത് മാധവനും കുടുംബവുമാണ് ഇന്ന് കുവിയുടെ ലോകം. അജിത്ത് തന്നെ എഴുതിയ കുവിയെക്കുറിച്ചുള്ള കഥ അഭ്രപാളിയിലേക്ക് എത്തിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ.
കുവി വന്നതിന് ശേഷം ജീവിതത്തിൽ മാറ്റങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ എൻ്റെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് അവളാണെന്ന് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ സിനിമയിൽ, അതേപോലെ തന്നെയാണ് കുവിയുടെ കാര്യം. കുവി വന്നതിന് ശേഷമാണ് കഥകൾ എഴുതാൻ തുടങ്ങിയത്. കുവിയുടെ കഥകൾ എഴുതി തുടങ്ങി. അതിനുശേഷം ഞാൻ പഠനങ്ങൾക്ക് വേണ്ടി കുറേ യാത്ര ചെയ്തു. ഓരോ സ്റ്റേറ്റിലുമൊക്കെ, ആന്ധ്ര, കർണാടകത്തിലുമൊക്കെ ബൈക്കിൽ തന്നെ യാത്ര ചെയ്തു. ഓരോ യാത്രകൾ ചെയ്തു, കുറേ കഥകൾ എഴുതാൻ പറ്റി.
ഏതായാലും ജീവിതത്തിലും സിനിമയിലും എന്നും കുവി ഹീറോയായി തന്നെ തിളങ്ങട്ടെ.